Malappuram Pandikkad ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ യുവാവിന് വെടിയേറ്റു. ചെമ്പ്രശ്ശേരി സ്വദേശി ലുഖ്മാനാണ് വെടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ലുഖ്മാനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പെപ്പർ സ്പ്രേയും എയർ ഗണ്ണും അടക്കം ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കഴിഞ്ഞ ദിവസം ചെമ്പ്രശ്ശേരി പുളിവെട്ടിക്കാവിൽ നടന്ന ഉത്സവത്തിൽ പ്രാദേശികമായി ചേരിതിരിഞ്ഞ നേരിയ സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇന്നലെ കൊത്തിത്തൊടുകയിലെ താലപ്പൊലിയിലും സംഘർഷമുണ്ടായത്. അഷ്കർ അലി കരിമ്പ വീണ്ടും എത്തുന്നു. അഷ്കർ അലി, ഈ സംഘർഷത്തിന്മേൽ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുജ, യഥാർത്ഥത്തിൽ രണ്ട് ദേശക്കാർ തമ്മിലുള്ള, രണ്ട് പ്രദേശത്തുകാർ തമ്മിലുള്ള സംഘർഷമാണ് ഈ ഒരു വെടിയുതിർക്കലിലേക്കും അല്ലെങ്കിൽ കൂട്ട സംഘർഷത്തിലേക്കും വഴിവെച്ചത് എന്നുള്ളതാണ്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് പ്രദേശവാസികളും അതുപോലെ തന്നെ കൊടശ്ശേരിക്കാരും കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന ചെമ്പ്രശ്ശേരിയിൽ തന്നെ മറ്റൊരു ഉത്സവത്തിൽ വെച്ച് ഇത്തരത്തിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ചെറിയ കയ്യാങ്കൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ അത് ഒരു ഗുരുതരമായ പ്രശ്നത്തിലേക്ക് പോയിരുന്നില്ല. ഇന്നലെ ഈ കുടുംബക്ഷേത്രത്തിൽ താലപ്പൊലിയിലേക്ക് എത്തിയപ്പോൾ തികച്ചും ആസൂത്രണമായിട്ടായിരുന്നു ഈ പ്രതികളൊക്കെ തന്നെ എത്തിയിരുന്നത്. ഒരു സംഘർഷാവസ്ഥ കണക്കെടുത്തുകൊണ്ട് തന്നെയായിരുന്നു അവരായുധങ്ങളുമായി ഇത്തരത്തിൽ ഈ ഉത്സവത്തിലെത്തുന്നത്. പിന്നീട് ഒരു ചീട്ടുകളിയുടെ പേരിൽ ഒരു ചെറിയൊരു സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നു. പിന്നീട് ഒരു കൂട്ട സംഘർഷത്തിലേക്ക് ഇത് വഴിമാറി എന്നുള്ളതാണ്. നമ്മൾ റിപ്പോർട്ടർ ലഭിച്ച അല്ലെങ്കിൽ റിപ്പോർട്ടർ പുറത്തുവിട്ട ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാകും. ആ ആയുധങ്ങൾ ഇരുമ്പുവടി ഉപയോഗിച്ചുകൊണ്ട്, മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർ പരസ്പരം ക്രൂരമായി മർദ്ദിക്കുന്നു. അതിനോടൊപ്പം തന്നെ കൂട്ടത്തിലൊരാൾ എയർഗൺ ഉപയോഗിച്ച് വെടിയുതിർക്കുന്ന ദൃശ്യങ്ങളടക്കമാണ് നമ്മൾ പുറത്തുവിട്ടത്. അതിനോടൊപ്പം ഈ സംഘർഷത്തിലേർപ്പെട്ട ആളുകൾക്ക് തന്നെ വ്യാപകമായി കല്ലുപയോഗിച്ച് മറ്റുള്ളവരൊക്കെ തന്നെ എറിയുന്നതും ദൃശ്യങ്ങൾ കാണാം. അങ്ങനെയാണ് നിരവധി പേർക്ക് ഇതിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ ലുക്കുമാൻ, അദ്ദേഹം ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഈ സംഘർഷത്തിൽ ഏതെങ്കിലും ഭാഗവാക്കായിരുന്ന ആളായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനാണ് ഇത്തരത്തിൽ കഴുത്തിലൂടെ വെടിയുണ്ട കയറി ഇറങ്ങുന്ന സാഹചര്യമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാൾ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെങ്കിൽ പോലും വലിയൊരു സാരമായി തന്നെ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രതികൾക്ക് വേണ്ടി ഇപ്പോൾ പോലീസ് വലിയ തോതിൽ തന്നെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതികളെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുക്കാനാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്നത്. Sujaya.
Okay, thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.